നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വന്നിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മലയാളികൾ കണ്ടാലും കൊണ്ടാലും പഠിക്കൂല എന്നുള്ളതാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇതുപോലെ ഒരു സംഭവം അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്താട്ടെ. ഇതുപോലെ ഒരു സംഭവമായിരുന്നു അന്ന് പയ്യോളിയിൽ നടന്നത്. അതായത് കടൽ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഉൾവലിഞ്ഞു പോവുകയാണ് ചെയ്തത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക, കുറേ ആൾക്കാർ കണ്ടോ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കടലിൽ ഇറങ്ങി നിൽക്കുന്നത് കണ്ടോ നിങ്ങൾ. അവിടെ എത്ര ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാലും എത്ര ബോർഡ് വെച്ച് കഴിഞ്ഞാലും ഒരു പ്രയോജനവുമില്ല. എന്നിട്ട് ഇവിടെ വന്ന് കരയുമാടുന്നത്, അയ്യോ ഞങ്ങള് എല്ലാവരും പോയേ എല്ലാവരും പോയേ എന്ന് പറഞ്ഞിട്ട്. അതാണ് ഇവിടെയും സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത്രയും പ്രശ്നങ്ങൾ ഉള്ളപ്പോഴും ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെയൊക്കെ കൂട്ടിയിട്ട് പോകുന്ന ഈ തള്ളമാരോടും തന്തമാരോടും നാറികളെ നിങ്ങൾക്ക് നാണവും മാനവും ഉളുപ്പുമില്ലടോ പറഞ്ഞ് നിങ്ങളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങളെന്താ വിചാരിക്കുന്നത്? ഇവിടെ നാട്ടുകാർ മുഴുവൻ ഓടി വരുന്ന പോയി കഴിഞ്ഞാൽ അവനവന്റെ വീട്ടുകാർക്ക് തന്നെയാണ് പോയത്. ഇത് തന്നെയാണ് ആ കൽപ്പറ്റയിൽ നിന്ന് വന്ന അഞ്ചു പേർക്കും പറ്റിയത്. അഞ്ചു പേരും ഇതുപോലെ കടലിൽ അങ്ങ് ഇറങ്ങിപ്പോയപ്പോഴേ അവിടെയുള്ള നാട്ടുകാർ എല്ലാവരും പറഞ്ഞു ആരും ഇറങ്ങി പോകരുത് പോകരുത് എന്ന് പറഞ്ഞു. പക്ഷെ അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ പുച്ഛത്തോട് കൂടിയിട്ടാണ് ഇവർ കാണുന്നത് എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഇവർക്ക് കാണാൻ കഴിയുള്ളൂ. ആ പുച്ഛം ആ പുച്ഛമുള്ളത് കൊണ്ട് തന്നെയാണ് അന്ന് അഞ്ചു പേര് നാല് പേര് അഞ്ചു പേരെങ്ങായിട്ട് അന്ന് പോയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അപകടങ്ങൾ കണ്ടാലും കൊണ്ടാലും കൊണ്ട് എന്ത് കിട്ടിക്കഴിഞ്ഞാലും മലയാളികൾ ആ ഒരു നിമിഷമല്ലാതെ മറ്റൊരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരും ഇറങ്ങും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും ഇന്ന് ഇതുപോലെ ഒരു അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ, സംഭവിക്കാതിരിക്കട്ടെ, സംഭവിച്ചു കഴിഞ്ഞാൽ അതും ഒരു ദിവസത്തെ ചർച്ച മാത്രമാണ്. ഒരു ആദരാഞ്ജലികളും അതുപോലെ സമൂഹം ഒഴുകിയെത്തി ദാ വീട്ടിൽ നിന്നും കരച്ചിൽ ഉയരുന്നു, സഹിക്കാൻ പറ്റുന്നില്ല, ആ അമ്മ ഒറ്റയ്ക്കായി, ആ മക്കൾക്ക് അച്ഛനില്ലാതായി, ആ മക്കൾ രണ്ട് മക്കളും ഒഴുകിപ്പോയി. ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഇഷ്ടംപോലെ വരും എന്നല്ലാതെ ഒരു തരത്തിലുള്ള പ്രയോജനവുമില്ല. ഓവറാണ്. അതായത് ഇവരുടെയൊക്കെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഇത് ഞങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ല, അത് പയ്യോളിയിലല്ലേ, ഈ പയ്യോളി എന്ന് പറഞ്ഞാൽ എവിടെ കിടക്കുന്നത്, ഞങ്ങൾ എവിടെ കിടക്കുന്നത്. കാരണം ഇവരുടെയൊക്കെ മനസ്സതാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇതൊന്നും നമുക്ക് ബാധിക്കുന്നതല്ല, ഇതൊക്കെ വേറെ ആർക്കൊക്കെയോ ബാധിക്കുന്നത് മാത്രമാണ്. പത്രങ്ങളിലല്ലേ നമ്മൾ കാണുന്നുള്ളൂ. നമ്മൾക്ക് ബാധിക്കുന്നത് ഇവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കെട്ടുകഥ മാത്രമാണ്. നിങ്ങൾ ആ രണ്ട് സൈഡിലും നോക്ക്, ഇതിപ്പോഴും കടല്, ഇത് ഇതാ ഇതുവരെയുള്ള കടലാണ്. ഇതുവരെയുള്ള കടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ഇറങ്ങിപ്പോയി അതുവരെ കരയാന്ന് നമ്മൾ കാണുന്നത്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അയിലയും മത്തിയിലും ഇങ്ങോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ടാണ് ജനങ്ങൾക്കൊരു കൗതുകം തന്നെയാണ് ഇത് കാണുമ്പോഴേ. പക്ഷെ നമ്മൾ ഇതിങ്ങനെ നോക്കുമ്പോഴും പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ഒരു തെര അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റൂല. അത്രമാത്രം ഡേഞ്ചർ സിറ്റുവേഷനാണ്. എനിക്ക് വേണമെങ്കിൽ അവിടെ പോയിട്ട് വീഡിയോ ചെയ്യാം, ഞാൻ നിൽക്കത്തില്ല, എനിക്കങ്ങനെ ചാകാൻ മനസ്സില്ല. അതായത് എപ്പോഴാ ഈ തിര വരുന്നതെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്. ഞാൻ അതുകൊണ്ടാണ് ഈ കരയിൽ നിന്ന് വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടിട്ടെങ്കിലും ഏതെങ്കിലും വേട്ടാവളിയന്മാർക്ക് തലക്ക് വെളിവ് വന്നു കഴിഞ്ഞാൽ സമാധാനമായി എന്ന് എനിക്ക് പറയാനുള്ളൂ. കാണുന്നില്ലെങ്കിൽ നിങ്ങൾ സംശയമുണ്ടെങ്കിൽ നോക്ക്, ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളാണ് അവരെ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഈ കുഞ്ഞുങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയുമോ? ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് ആരാണ്? ഈ തന്തമാരും തള്ളമാരും തന്നെയാണ്. പക്ഷെ ഇവരാരും ഇത് ചെയ്യുന്നില്ല. ഇത് ചെയ്യാതെ ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അയ്യോ മാമി എൻ്റെ എല്ലാം പോയി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടിക്കരയാനും, അതുപോലെ എന്ന് പറഞ്ഞാൽ അപ്പോഴേക്കും മാധ്യമ പ്രവർത്തകരും മറ്റേവരും എത്തും. അന്ന് നിങ്ങൾ പയ്യോളിയിൽ സംഭവിച്ച കാര്യത്തിൽ നാട്ടുകാർ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് അവരുടെ മുന്നറിയിപ്പ് പോലും അവഗണിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കരയിൽ താമസിക്കുന്ന, അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുക്കറ, ഈ കരയിൽ താമസിക്കുന്ന നാട്ടുകാർക്ക് എല്ലാവർക്കും പറഞ്ഞാൽ കടലിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ളൊരു വിവരമുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ പറയുന്നതൊക്കെ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, ഇറങ്ങരുത്, അപകടമാണ്, അതായത് ഏത് നിമിഷവും തിരയടിക്കാം എന്നുള്ളത് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും കേൾക്കാൻ നമ്മൾ തയ്യാറല്ല. കാരണം ഇതൊന്നും കേൾക്കാൻ നമുക്ക് സൗകര്യമില്ല. അതാണ് പറയുന്നത്, ഒരാൾക്ക് പോലും സൗകര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ പൈസേനെ കൊണ്ടാണ് ഞങ്ങൾ വന്നത്, അല്ലെങ്കിൽ ഞങ്ങളാണ് ഇവിടെ എന്താ പറയേണ്ടത്, ഞങ്ങൾക്ക് പോയാൽ ഞങ്ങൾ പോയിക്കോട്ടെ, നീ ആരടാ ചോദിക്കാൻ എന്നൊക്കെയാണ് ചോദിക്കുക ചില ആൾക്കാർ. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവിടെ നിങ്ങൾ അങ്ങോട്ട് നോക്കുക, ഞാനിങ്ങനെ നോക്കുമ്പോഴേ എനിക്ക് അതിശയമാണ് തോന്നുന്നത്. ഇതുപോലെയുള്ള സംഭവം കഴിഞ്ഞിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല. നമ്മളെല്ലാവരെയും കൂട്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ടൂറും കാര്യങ്ങളൊക്കെ വരും. അത് നമ്മുടെ പൈസേനെ കൊണ്ടാണ്, നമ്മുടെ വണ്ടിക്ക് നമ്മൾ അടിച്ചിട്ടാണ് പെട്രോള് നമ്മളെ കാശിനെ കൊണ്ടാണ് അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീ ആരടാ പറയാൻ എന്നുള്ള ഒരു ഉച്ചഭാവമാണ് ഈ സഞ്ചാരികൾക്കുള്ളത് എന്നുള്ളതാണ്. അതായത് ആര് പറഞ്ഞു കഴിഞ്ഞാലും അവർ കേൾക്കില്ല. ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ, ഇതൊന്നും ഞങ്ങൾക്കല്ല, ഞങ്ങൾക്ക് ബാധകമല്ല ഇതൊന്നും, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആർക്കോ ബാധകമാണ് എന്നുള്ള ഒരു ഓവറായിട്ടുള്ള ഒരു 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 വിചാരം ഉണ്ടല്ലോ, അതാണ് നമ്മുടെ മലയാളികൾക്ക് എന്നുള്ളതാണ്. അന്യ സംസ്ഥാനക്കാരോടൊക്കെ എന്ന് പറഞ്ഞാൽ പറഞ്ഞാലെങ്കിലും അവർ കേൾക്കും. ഇവിടെ അതുമില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോട്ട് യാത്ര ചെയ്യുമ്പോൾ വരെ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മുങ്ങാതിരിക്കേണ്ട ഒരു സാധനം ഇല്ലടോ, എന്താ അതിന്റെ പേര്, ആ സാധനം വരെ ലൈഫ് ജാക്കറ്റ് അതുവരെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചിലവന്മാർക്ക് ദേഷ്യമാണ് പറയുമ്പോഴേ. ഞാൻ ഇതിനിടയ്ക്ക് ഒരു ഹൗസ് ബോട്ടിൽ നടത്തുന്ന ഒരാൾ ഇങ്ങനെ കണ്ടപ്പോഴേ അയാൾ ഈ സാധനം എടുത്ത് ചോദിക്കും, അയാൾ പറയും എനിക്ക് നീന്തറിയാം എന്ന് പറഞ്ഞിട്ട് അവൻ വലിച്ചു ചാടുകയാണ്. അതായത് പിന്നെ എനിക്കിതൊന്നും വേണ്ട, ഞാനിതൊന്നും വിടില്ല എന്നുള്ള ഒരു അഹങ്കാരം മലയാളികൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് പറയാനുള്ളൂ. നേരെ മറിച്ച് ഇതേ മലയാളികൾ വല്ല വിദേശ രാജ്യങ്ങളിലെല്ലാം പോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ദുബായിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഈ ബോട്ടിന്റെ ഒരു ചെറിയ സർവീസ് ഉണ്ട്. അവിടെയൊക്കെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ അകത്ത് കയറ്റത്തുള്ളൂ. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇടൂല, കാരണം ഇത് ഞങ്ങളുടെ നാടാണ്, മുങ്ങി മരിച്ചാലും ഞങ്ങൾക്ക് പുല്ലാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ വെള്ളം കുടിച്ചല്ലടാ മരിക്കുന്നത്, നീ ആരടാ ചോദിക്കാൻ എന്നുള്ള ഒരു അഹങ്കാരമാണ് നമുക്കെല്ലാവർക്കും. ആ അഹങ്കാരമാണ് ഇന്ന് ഈ കടലിൻ്റെ അങ്ങേ തരയിലും ഇങ്ങേ തരയിലും ഞാൻ കാണുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവിധ മുന്നറിയിപ്പുകളും അവഗണിച്ചുകൊണ്ട് ആൾക്കാർ കടലിൽ കുളിക്കുന്നു, കുട്ടികളെ ഇറക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവനൊന്നും ഒരു ഭയവുമില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും സംഭവിച്ചു പോയിട്ട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ആലോചിച്ച് നോക്ക്, എന്നിട്ട് വർത്താനം പറ. ഞാനിത് എന്തൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും തലക്ക് വെളിവുള്ള ഏതെങ്കിലും തന്തയും തള്ളിയുണ്ടെങ്കിൽ നാളെയെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇമാതിരി പോക്കൃത്തരം ചെയ്യരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് കടലിൽ കുളിക്കണം, ഓടണം. അവർക്ക് ഇതിൻ്റെ സത്യാവസ്ഥ, ഇതിൻ്റെ ഗൗരവം അറിയില്ല. അതുകൊണ്ടാണ് ഈ കുട്ടികളെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയന്ത്രിക്കണമെന്ന് പറയുന്നത്. പക്ഷെ ഇവിടെയൊക്കെ നേരെ തിരിച്ചാണ്. പിന്നെ ഈ കടലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ശാന്തത, ഈ ഒരു ശാന്തത നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങോട്ട് അടിച്ച് കയറുന്ന ഒരു സാധനമാണ്. ഏത് നിമിഷവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ച് കയറാം, അല്ലാതെ നമുക്ക് മുന്നറിയിപ്പൊന്നും തരത്തില്ല. ദാ ഞാനിപ്പോഴും തിരയടിക്കുന്നുണ്ട് എന്നൊന്നും തരില്ല. നല്ല തെളിഞ്ഞ ആകാശമാണ്, എല്ലാം കൊണ്ടെന്ന് പറഞ്ഞാൽ നല്ല കാലാവസ്ഥയും കാര്യങ്ങളുമാണ്. അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടൽ ഇതുപോലെ തന്നെ നിൽക്കുമെന്നുള്ളതാണ്. ഈ ഒരു വിശ്വാസം കൊണ്ട് തന്നെയാണ് പലപ്പോഴും എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും തിരയിൽ അകപ്പെടുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഈ തിരയിൽ അകപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയേണ്ടത്, അത്രയും പിന്നെ എന്താ വെച്ചാൽ അങ്ങനെ ഓവറായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഇതൊന്നും നമ്മൾക്ക് ബാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് നീന്തറിയാം, ഞാൻ കടലിൽ നാല് മണിക്കൂർ നീന്തിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഒരുത്തൻ പറയുന്നത് ഞാൻ കടലിൽ നാല് മണിക്കൂർ നീന്തിയിട്ടുണ്ട് എന്ന്. ഒരു തിര അടിച്ചു കഴിഞ്ഞാൽ തീരാവുന്നത് മാത്രമേ ഉള്ളൂ ഇവൻ്റെ നീന്തലും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ ഇതിലൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ട് അങ്ങ് വിശ്വാസം അത് തീരെ പാടില്ല എന്നുള്ളതാണ്. ഇതൊന്നും ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ ഒരു ഈ കടപ്പുറത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നതാണ്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര തിരയുള്ളൊരു സ്ഥലമാണ്. കണ്ണൂർ ജില്ലയിലെ മറ്റേ പയ്യാമ്പലത്തിനടുത്തുള്ള പള്ളിയാമൂല എന്ന് പറയുന്ന സ്ഥലമാണിത്. ഈ പള്ളിയാമൂലയിലെ കടലിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം ബോർഡ് വെക്കാറുണ്ട്, നിങ്ങൾ കടലിലിറങ്ങുമ്പോൾ സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്ന് പലപ്പോഴും എന്ന് പറഞ്ഞാൽ ബോർഡും കാര്യങ്ങളൊക്കെ വെക്കാറുണ്ട്. ഒരുപാട് ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഈ കടലിൽ മുങ്ങി മരിച്ചിട്ടുമുണ്ട്. എന്നിട്ടും ഇവിടെ യാതൊരുവിധ ഭയവും ഇല്ലാതെയാണ് ഒരുപാട് ആൾക്കാർ കടൽ ഉൾവലിഞ്ഞ സമയത്ത് അതിൻ്റെ അങ്ങ് അങ്ങേ തറ്റത്ത് വരെ പോകുന്നുണ്ട്. ഞാൻ ആരെയും പ്രത്യേകിച്ച് പിടിക്കുന്നില്ല. എന്താ വെച്ചാൽ അവിടെയും ഇവിടെയും ഞാൻ വീഡിയോ പിടിക്കുന്നതിൻ്റെ അപ്പുറത്തെ സൈഡിലുണ്ട് ഇപ്പുറത്തെ സൈഡിലുണ്ട്, രണ്ട് സൈഡിലും തന്നെ ഒരുപാട് ഫാമിലികളും കാര്യങ്ങളും ഒക്കെ വന്ന് കുളിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആരെയും പ്രത്യേകിച്ച് അങ്ങനെ ഇവരാണ് വന്നിരിക്കുന്നത് എന്നൊന്നും പറയുന്നില്ല. ഇതാണ്, എത്ര പറഞ്ഞു കഴിഞ്ഞാലും എത്ര കൊണ്ടാലും എത്ര കണ്ടാലും നമുക്കൊരു ഭയവുമില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പൊന്നാര സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നമ്മുടെ നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി നോക്കുക എന്ന് മാത്രമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.